നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മുടെ എം എസ് സി ഷിപ്പ് മുഖിയായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം നൂറോളം കണ്ടെയ്നേഴ്സ് ഫ്ലോട്ടിങ്ങിലാണ് അപ്പോൾ അതിൽ പല പല കണ്ടെയ്നേഴ്സും നമ്മുടെ ആലപ്പുഴ ജില്ല ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശത്ത് എത്തുന്ന പ്രതീക്ഷിച്ചത് പക്ഷേ നിർഭാഗ ഇത് നമ്മളിവിടുന്ന് നീണ്ടു പോയിട്ട് ചവറി ഉൾപ്പെട്ട് കരുനാപ്പിളിയുടെ സ്ഥലത്തോട്ട് പോയിക്കോട്ടി അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഒരെണ്ണം നമുക്ക് ഇവിടെ തറയിൽ കിടയിൽ വന്നിരിക്കുകയാണ് അപ്പോൾ അതിനകത്ത് നമ്മളിപ്പം ഈ കണ്ടെയ്നർ മൊത്തം പൊട്ടിയ രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഒരു പുലിമുട്ടുകാരുടെ ചേർന്നാണ് കിടക്കും അപ്പോൾ തിരയുടെ അതിശക്തമായ തിര ഉണ്ടായത് കണ്ടിൻ്റെ പൊട്ടി രീതിയിലാണ് കിടക്കുന്നത് അതിൽ നിന്നുള്ള അകത്തുള്ള സാധനങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട് അപ്പോൾ അത് നമ്മൾ ചെയ്തത് ആരെയും ഫസ്റ്റ്ലി നമ്മൾ ചെയ്യേണ്ടത് നമുക്കുള്ള ഇൻസ്ട്രക്ഷൻ അന്നേക്കുന്നത് കസ്റ്റംസുകാരെ ബന്ധപ്പെടുത്തുകയാണ് കസ്റ്റംസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട് കസ്റ്റംസ് എറണാകുളം തിരിച്ചിട്ടുണ്ട് അപ്പോൾ അവരെന്നാണ് പരിശോധിച്ചതിന് ശേഷം വേണം ബാക്കി നടപടിയെടുക്കാറുണ്ട് അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായിട്ട് നമുക്ക് മെഡിക്കൽ ടീമിനെ ഉൾപ്പെടെയുള്ള പോലീസ് ടീമുകളിൽ ഉൾപ്പെടെയാണ് അവർ ഇപ്പോൾ ജാഗ്രതാ ദേശം ഇരുനൂറ് മീറ്ററിന് മാറ്റി ആൾക്കാർ നിൽക്കുന്നവർ ജാഗ്രതാ ദേശം കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ മെറ്റീരിയൽസ് എന്താണ് നല്ല പറ്റി ഐഡൻറ്റിഫൈഡ് ചെയ്തിരിക്കുന്നത് ഇല്ല അപ്പോൾ ഈ നമ്പർ വെച്ച് വേണേ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും പക്ഷെ എന്റെ കണ്ടെയ്നർ നമ്പർ നോക്കിക്കൊണ്ടിരിക്കുവാണ് സർച്ച് ചെയ്യട്ടെ അല്ല അതിനകത്ത് ചില ഇതിനകത്ത് നമ്മള് റിപ്പോർട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ചിലവിനകത്ത് അപകടകര ഉണ്ടെന്നാണ് പറഞ്ഞത് പക്ഷെ അതാണോ ഇതൊന്നും അറിയത്തില്ല ഇല്ല ഇപ്പൊ ഇതുവരെ റിപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല നമുക്ക് ഈ വരെ മാത്രമേ ഉള്ളൂ പിന്നെ ഓയിൽ സ്റ്റീലിനാണ് കൂടുതൽ സർജേ ഉള്ള ആലപ്പുഴ സ്ഥലത്ത് അല്ല ഓയിൽ സ്വില്ല് നമ്മൾ ഇന്നലെ ഒരു ഡോളിയർ എയർകാർഫ്യൂ ഉപയോഗിച്ച് കുറേയൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ബാക്കി ഇങ്ങോട്ടുള്ളൊരു ഇപ്പോൾ ഈ ഒന്നും കടൽ പ്രശ്നത്തും ആയുണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇതിൻ്റെ കടലിൻ്റെ പിന്നെ വെള്ളത്തിൻ്റെ കളറ് തന്നെ ബ്ലാക്ക് ആയിട്ട് നിൽക്കുകയാണ് അപ്പോൾ ഇത് ഓയിൽ സ്വില്ലിൻ്റെ ഇത് ഐഡൻറ്റിഫൈ പറ്റിയിട്ടില്ല ഇന്നലെ നമ്മൾ നമ്മുടെ ബി സി ബി കൊണ്ട് ഫോട്ടോ പിന്നെ സ്റ്റാൻ സ്റ്റാൻഡേർഡ്സ് നമ്മുടെ സാമ്പിൾസ് എടുത്തിരുന്നു അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു ഹൈഡ്രോ കാർബൺസിൻ്റെ ലെവൽ അറിഞ്ഞാൽ മാത്രമേ അതിൽ എന്തെങ്കിലും തീരുമാനമെടുക്കൂ ഇല്ല ഇല്ല അത് ഇന്ന് ഇന്ന് കിട്ടത്തേ ഉള്ളൂ ആ കോസ്റ്റ് ഗാർഡ് ചെയ്യുന്നുണ്ട് കോസ്റ്റ് ഗാർഡ് ചെയ്യുന്നുണ്ട് എല്ലായിടമുണ്ട് അത് ചെയ്യും അതിൻ്റെ സാൽവേസ് ടീം വരുന്നുണ്ട് പിന്നെ നമ്മൾ എം എസ് സിയുടെ ടീമോട്ട് ഒക്കെ സംസാരിച്ചിരുന്നു എം സി യുടെ ആൾക്കാർക്ക് സംസാരിച്ചിരുന്നു അവിടെ ഒരു സാൽവേസ് ടീം ഒരു പത്ത് പേരോളം വരുന്നുണ്ട് ആലപ്പുഴയും മറ്റേ എറണാകുളത്ത് നമ്മുടെ കൊല്ലം തീരത്തുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട് അപ്പോൾ അവർ വന്നുകൊണ്ടേ ബാക്കി ഇത് ന്യൂട്ടിലൈസ് ചെയ്യാനും മറ്റു കാര്യങ്ങളും സമയങ്ങളും ചെയ്യും അല്ലല്ല അതിനകത്ത് ഒത്തിരി സാധനങ്ങൾ കുറേ എണ്ണം വേറെ കുറേ എണ്ണം ഒക്കെ പിന്നെ ഇതാണ് കാലിയാണ് നമ്മൾ എം ടി കണ്ടെയ്നേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചിലതൊക്കെ അതിനകത്ത് ചില സബ്സ്റ്റൻസ് ഉണ്ട് നമ്മൾ ഐഡന്റിഫൈഡ് ഇരിക്കുന്നതൊക്കെയാണ് നല്ല അല്ലല്ല അത് അറിയത്തില്ല ഇത് സേഫ് ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസ്പോർട്ടേഷനുവറ്റി ഒത്തിരി മെത്തേഡ്സ് ഒരു ഉപയോഗിക്കുക അതിനകത്ത് ഏത് രീതിയിലുള്ള സംവിധാനം ചെയ്യുന്ന അറിയത്തില്ല ഇത് ഒരു കോഷൻ സിഗ്നലിൻ്റെ മേളിലുണ്ട് അത് ഒരു ഹസാഡ സിഗ്നൽ ഉണ്ട് അപ്പൊ അതിനകത്ത് എന്തായാലും അസാട സിഗ്നൽ ഇല്ലാത്തത് നമ്മളൊരു ഇപ്പഴത്തെ നിങ്ങൾക്ക് കപ്പൽ മുങ്ങിയത് നമ്മുടെ ഇരുപത് നോട്ടിപ്പിയൽ നമ്മുടെ തോട്ടപ്പള്ളി ഭാഗത്ത് ഇരുപത് നോട്ടിപ്പിയൽ അങ്ങനെയാണ് മുങ്ങിയിരിക്കുന്നത് അപ്പൊ അത് നമ്മളൊരു നിലയിൽ റിപ്പോർട്ടൻസ് പൂർണ്ണമായിട്ട് മുങ്ങി മൂവ് ചെയ്യുന്നില്ല മനസ്സിലാക്കിയത് പൂർണ്ണമായിട്ട് മുങ്ങിയിരിക്കുകയാണ് അതിനകത്തും വേണ്ട അഞ്ഞൂറോളം കണ്ടെയ്നേഴ്സ് ഉണ്ട് അറിയത്തില്ല ഇതിൽ അതാണോ ഇതാണെന്ന് അറിയത്തില്ല സാറിന് ഇതിൽ നമ്മളൊരു സേഫായിട്ട് വയ്ക്കുന്ന സ്ഥലത്തായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത് അതൊരു പക്ഷേ കപ്പലിനകത്ത് ഇരിക്കുന്നതാണോ അറിയത്തില്ല അത് അവർ വന്നാലേ അറിയാം ഇല്ല തീർച്ചയായിട്ടും നമുക്കൊരു ഡയറക്ഷൻ കൊടുത്തേക്കുന്നത് ഇതിന്റെ ഒരു പത്ത് കിലോമീറ്റർ ഭാഗത്ത് ഒരു കാരണവശാലും മത്സ്യബന്ധനത്തിന് പോരും എന്നാണ് ഡയറക്ഷൻ കൊടുത്തേക്കുന്നത് അതിന്റെ സാധ്യത കൂടുതലായിരുന്നു പക്ഷെ ഒഴിവിൽ പെട്ട് തെക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇല്ല നിർത്തി വെച്ചിട്ടില്ല നിർത്തിവച്ചിട്ടില്ല തോട്ടപ്പള്ളി മുറിക നമ്മളായിട്ട് ഇരുന്നൂറ് മീറ്റർ ഉള്ള നീളാണ് ഉള്ളത് അല്ല നമ്മൾ തോമസ് കേസ് ചെയ്യുന്നത് ഒരു നൂറ്റമ്പത് മീറ്റർ ഭാഗം കട്ട് ചെയ്യും ഒരു ഇരുപത്തഞ്ച് മീറ്റർ രണ്ട് സൈഡിൽ വെച്ചുവെക്കും ആ സമയത്ത് ഈ നമ്മളെ വൺ പോയിന്റ് സിക്സ് ലെവൽ വാട്ടർ ലെവൽ ആകുന്ന ഒരു സമയത്താണ് കട്ട് ചെയ്യുന്നത് അപ്പോൾ ഇത് ഇന്നപ്പോൾ ലെവൽ വൺ പോയിന്റ് ഫോറാണ് അപ്പോൾ അത് റേസ് ചെയ്യുന്നതനുസരിച്ച് ബാക്കി ലോകം കട്ടിയൊണ്ടിരിക്കുന്നത് എന്തോ മഴ ശക്ത വെള്ളം അതിശക്തി കൊണ്ട് തീർച്ചയായിട്ടും കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ അങ്ങനെ അല്ല നമുക്ക് ഈ ഒരു ഷീൻ ഓയിൽ എന്നൊരു സാധനമാണ് വളരെ ലൈറ്റായിട്ടുള്ള ഓയിലാണത് ഷീൻ ഓയിലെന്ന് പറയുന്നത് അപ്പോൾ ആ ഷീൻ ഓയിലാണത് നമ്മുടെ ഈ ഇൻലാൻഡിലോട്ട് കയറിയിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പൊഴികൾ മുറിക്കരുത് എന്ന് പറഞ്ഞത് അതിന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങൾ ബൂംസ് എന്നൊരു സാധനമുണ്ട് ഈ ഓയിൽ സ്പിൻസ് തടയാനായിട്ട് അപ്പോൾ അത് നമ്മുടെ ഈ നിലവിലില്ല അപ്പോൾ അത് നമുക്ക് കയറ് കെട്ടി കടലിലോട്ട് ഇടാൻ നിർദ്ദേശം തന്നേക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു തുടങ്ങിയാണ് ചെയ്യുന്നത് എന്നാലും നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ്മാരൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം നമ്മൾ ഈ കടലിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഈ കയറുകൾ കെട്ടി ഇടാണ്ടായിരിക്കും സംവിധാനം ചെയ്യാൻ പറ്റുന്നത് അത് എക്രോസ് നമ്മുടെ പൊഴിക്കും നമ്മുടെ പൊഴിച്ചാലും ഒക്കെ ഇടയ്ക്കായിട്ട് ക്രോസ് ആയിട്ട് കടലോട്ട് ഇടാൻ പറ്റില്ല ക്രോസ് ആയിട്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടോ ജില്ലയിൽ ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു വളരെ നമ്മുടെ ഡേഞ്ചറസ് മെറ്റീരിയൽസ് ഒന്നും ആണെങ്കിൽ മാത്രമേ ആശങ്ക കൂട്ടുകാരുള്ളൂ ബാക്കിയെല്ലാം മിക്കവാറും എൻ പി കണ്ടേഴ്സ് ഒക്കെയാണ് നോക്കാം എന്തായാലും അവർ കസ്റ്റം ആദ്യം കസ്റ്റംസ് കസ്റ്റംസുകാര് വന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് നമുക്കൊന്നും എടുക്കാൻ പറ്റുള്ളൂ അത് അത് സാൻവേസ് ടീം വന്ന ഒരു കംപ്ലീറ്റ് ഇന്നലത്തെ എംബസിയുടെ അവര് ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു അവർ പറഞ്ഞത് പ്രത്യേകിച്ച് ഇതെല്ലാം പിന്നെ ഇത് മാറ്റപ്പെടുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്